നമസ്കാരം. പതിനെട്ട് വയസ്സുള്ള ദളിത് പെൺകുട്ടിയെ നിരന്തരമായി പീഡിപ്പിച്ച കേസിൽ ഇതുവരെ പതിനാല് പ്രതികൾ അറസ്റ്റിൽ. ഇലവുംതിട്ട സ്റ്റേഷനിലെ രണ്ടും Pathanamthitta സ്റ്റേഷനിലെ മൂന്നും കേസുകളിലായിട്ടാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. റാന്നി സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ആറു പേർ കസ്റ്റഡിയിലുണ്ട്. അറസ്റ്റിലായവരിൽ മൂന്ന് പേർ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. ഇവരിൽ ഒരാൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല. മറ്റ് നാല് പേർ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഇലവുംതിട്ടയിൽ അഞ്ചും Pathanamthitta യിൽ ഒൻപതും പേരാണ് അറസ്റ്റിലായത്. Pathanamthitta സ്റ്റേഷനിലെ മൂന്ന് കേസുകളിൽ ആദ്യത്തേതിൽ ടൗണിൽ മീൻ കച്ചവടം നടത്തുന്ന കൊന്നമോട് പരാലിൽ വീട്ടിൽ ഷംനാദാണ് അറസ്റ്റിലായത്. രണ്ടാമത്തെ കേസിൽ വെച്ചുചിറ പോളിടെക്നിക്കിൽ ബയോമെഡിക്കൽ കോഴ്സിന് പഠിക്കുന്ന പേട്ട പുതുപ്പറമ്പിൽ വീട്ടിൽ അഫ്സൽ റഹീം, സഹോദരൻ ആഷിഖ് റഹീം, എറണാകുളത്ത് ഓയിൽ ആൻഡ് ഗ്യാസ് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കടമ്മനിട്ട അമാമ്പാറയ്ക്കൽ വീട്ടിൽ നിതിൻ പ്രസാദ്, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളായ പ്രമാടം കൊമ്പിൽ കിഴക്കേതിൽ അഭിനവ്, വാഴമുട്ടം ഈസ്റ്റ് കൈലാസത്തിൽ കാർത്തിക് പതിനേഴുകാരൻ എന്നിവരാണ് അറസ്റ്റിലായത്. ആഷിഖ് വെച്ചുചിറ പോളിടെക്നിക്കിൽ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിന് പഠിക്കുന്നതിനൊപ്പം കോളേജ് ജംഗ്ഷനിലെ വർക്ക്ഷോപ്പിലും ജോലി ചെയ്യുന്നു. അഫ്സൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കഴിഞ്ഞ വർഷവും രജിസ്റ്റർ ചെയ്ത വധശ്രമ കേസുകളിൽ പ്രതിയാണ്. കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്ത വധശ്രമ കേസിൽ ആഷിഖും കൂട്ടുപ്രതിയാണ്. മൂന്നാമത്തെ കേസിൽ Pathanamthitta ചന്തയിൽ മീൻ വിൽക്കുന്ന കുലശേഖരപതി കൊച്ചുപുരയിടത്തിൽ കണ്ണപ്പൻ എന്ന സുധീഷ്, പൂങ്കാവിൽ മീൻ വിൽപ്പന നടത്തുന്ന താഴെ വെട്ടിപ്പുറം ആനപ്പാക്കൽ വീട്ടിൽ നിഷാദ് എന്ന് വിളിക്കുന്ന അപ്പു എന്നിവരാണ് അറസ്റ്റിലായത്. Pathanamthitta police സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസിലെ മൂന്നാം പ്രതിയാണ് സുധീഷ്. Pathanamthitta, കോന്നി police സ്റ്റേഷനുകളിൽ രണ്ടായിരത്തി പതിനാലിലെ രണ്ട് മോഷണ കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് അപ്പു. ഇതിനു പുറമെ റാന്നിയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ആറുപേർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇലവുംതിട്ട സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളിലായി പ്രക്കാനം വലിയവട്ടം പുതുവൽത്തുണ്ടിയിൽ വീട്ടിൽ സുബിൻ, സന്ദീപ് ഭവനത്തിൽ എസ് സന്ദീപ്, കുറ്റിയിൽ വീട്ടിൽ വി കെ വിനീത്, കൊച്ചുപറമ്പിൽ കെ അനന്തു, അപ്പു ഭവനത്തിൽ അച്ചു ആനന്ദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അഞ്ചാം പ്രതി ചെമ്പിലാത്തറയിൽ വീട്ടിൽ സുധി എന്ന ശ്രീനി Pathanamthitta police സ്റ്റേഷനിലെ മറ്റൊരു പോക്സോ കേസിൽ ജയിലിലാണ്. പട്ടിക വിഭാഗങ്ങൾക്കെതിരായ അതിക്രമം തടയൽ നിയമത്തിലെ വകുപ്പുകൾ ചേർത്ത കേസുകളുടെ അന്വേഷണ ചുമതല Pathanamthitta ഡിവൈഎസ്പി എസ് നന്ദകുമാറിനാണ്. രണ്ടാമത്തെ case Elavumthitta police inspector T K Vinod കൃഷ്ണനാണ് അന്വേഷിക്കുന്നത്. വെള്ളിയാഴ്ച ഇലവുംതിട്ട police അറസ്റ്റ് ചെയ്ത സുബിനാണ് പീഡനം തുടങ്ങുന്നത്. മൊബൈൽ ഫോണിലൂടെ അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും അയച്ചു കൊടുക്കുകയും കുട്ടിയുടെ നഗ്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും ലഭ്യമാക്കുകയും ചെയ്തു. കുട്ടിക്ക് പതിനാറ് വയസ്സായപ്പോൾ ബൈക്കിൽ കയറ്റി വീടിന് സമീപമുള്ള അച്ഛൻകോട്ടുമലയിൽ എത്തിച്ച് ആൾതാമസമില്ലാത്ത ഭാഗത്ത് റബ്ബർ തോട്ടത്തിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും ചെയ്തു. പിന്നീട് മറ്റൊരു ദിവസം പുലർച്ചെ രണ്ട് മണിക്ക് ശേഷം കുട്ടിയുടെ വീടിനടുത്ത് റോഡ് വക്കിലെ ഷെഡിൽ വെച്ച് പീഡിപ്പിച്ചു. പിന്നീട് കൂട്ടുകാരായ മറ്റു പ്രതികൾക്ക് കാഴ്ചവെക്കുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇവർ സംഘം ചേർന്ന് അച്ഛൻകോട്ടുമലയിൽ എത്തിച്ച് കൂട്ടബലാത്സംഗത്തിന് വിധേയമാക്കിയതായി മൊഴിയിൽ പറയുന്നു. ഊർജിതമാക്കിയ അന്വേഷണത്തെ തുടർന്നാണ് പ്രതികളെ വീടുകളിൽ നിന്നും ഉടനടി കസ്റ്റഡിയിലെടുത്തത്. ഇലവുംതിട്ട സ്റ്റേഷനിലെ ആദ്യത്തെ കേസിലെ ഒന്നാം പ്രതി സുബിന്റെ സുഹൃത്താണ് ഇവിടെ അറസ്റ്റിലായ മറ്റു പ്രതികൾ. ഒന്നാം പ്രതി സഞ്ചരിച്ച ബൈക്ക് police കണ്ടെത്തിയിട്ടില്ല. സ്വന്തമായി ഫോണില്ലാത്ത കുട്ടി അച്ഛന്റെ ഫോണാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിലൂടെയാണ് ഒന്നാം പ്രതി ബന്ധപ്പെട്ടിരുന്നതും സന്ദേശങ്ങളും മറ്റും അയച്ചതും. പ്രതികളുടെ മൊബൈൽ ഫോണുകളും police പിടിച്ചെടുത്തു.